ആവേശം വോട്ടാവുമോ എന്നാണ് ചോദ്യം. Anto Augustine.
ആ, ആവേശം വോട്ടാകേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ വിചാരിക്കുന്നത് എഴുപത് ശതമാനത്തിലധികം വോട്ടിംഗ് പെർസെൻറ്റേജിൽ അവിടെ പോളിംഗ് നടക്കുമെന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അവിടെ ജി- ആ പറയുന്ന മണ്ഡലത്തിന് പുറത്ത് നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരും മണ്ഡലത്തിൽ പുറത്തുള്ള ആൾക്കാരും വളരെ കുറവാണ്. ശരിക്കും സാധാരണഗതിയിൽ അവിടുത്തെ വോട്ടിംഗ്, അവിടെ ആദ്യമായിട്ടാണല്ലോ ബൈ ഇലക്ഷൻ വരുന്നത്. അതിന് മുന്നേ ബൈ ഇലക്ഷൻ വന്നിട്ടില്ലല്ലോ. ബൈ ഇലക്ഷൻ വരുന്ന സമയങ്ങളിൽ ആ മണ്ഡലങ്ങളിൽ ജന അവിടുത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ആ, പിന്നോക്ക വിഭാഗം വലിയ വലിയ രീതിയിൽ കൂടുതലുള്ളതാണ്. മലയോര ജനത ഭയങ്കര കൂടുതലുള്ളതാണ്. വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുന്നവർ വളരെ കുറവാണ്. പ്രത്യേ- ഏത് ജില്ലയ്ക്ക് പുറത്ത് പണിയെടുക്കുന്നവർ വളരെ കുറവാണ്. ഞാൻ വിചാരിക്കും പത്ത് ശതമാനം താഴെയുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ബൈ ഇലക്ഷൻ്റെ പ്രത്യേകത എന്താണ്? ബൈ ഇലക്ഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ വീടുകൾ വരെ ഓരോ നേതാക്കന്മാരെ ഏൽപ്പിച്ച ആ, സമയങ്ങളാണ് ബൈ ഇലക്ഷൻ നടക്കുക. ഓരോ വീടുകൾ വരെ ഓരോ ബൂത്തുകളിൽ ബൂത്ത് ഏജൻറ്റ് ഇരുന്നിട്ട് ചെയ്യുന്ന പണി എന്താണ്? എല്ലാ വീടുകളും, ഞാൻ- ഞാനിപ്പോൾ ഉദാഹരണം പറയും, ഇപ്പോൾ ഒരു ഇലക്ഷൻ നടക്കുകയാണ്. ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇതാ ഒരു ആൾ കയറി വന്നു. ആ ഈ കയറി വരുമ്പോൾ ചെയ്യുന്നതിന് മുന്നേ, വോട്ട് ചെയ്യുന്നതിന് മുന്നേ പേര് വിളിച്ച് പറയും. മൂന്ന് സ്ഥാനാർത്ഥികളുടെ ഏജൻറ്റുമാർ അത് നോട്ട് ചെയ്യും. നോട്ട് ചെയ്തിട്ട് ഏത് വീട്ടിൽ നിന്ന് ആര് വന്നില്ല എന്നുള്ള കാര്യം പുറത്തേക്ക് മെസ്സേജ് കൊടുക്കും. ഇന്ന വീട്ടിൽ നിന്ന് ഇന്നയാൾ വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല, അത് congress അനുകൂലമാണോ, bjp അനുകൂലമാണോ, cpim അനുകൂലമോ, വീട്ടിൽ നിന്ന് വണ്ടി പോയി കുറിച്ച് എടുത്തുകൊണ്ട് വന്ന് വോട്ട് ചെയ്ത് തിരിച്ചവിടെ കൊണ്ടുവിടും. ഇതാണ് ബൈ ഇലക്ഷൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, അയ്യോ ഇതിനോട് വേണ്ട എന്ന് പറയുന്ന ആൾക്കാർ, ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല, ഞാൻ വോട്ട് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇത് വേണ്ട പരിപാടി എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഒരു ടീം വരുന്നത്. എന്നിട്ട് എൻ്റെ പൊന്നു ചേട്ടാ ഇത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞു.
അല്ല എന്ന്
ഒരു മിനിറ്റ്, അത് ഞങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂട്ടി എന്ത് ചെയ്യും, കൊണ്ടുപോയി വോട്ട്. അവൻ പിന്നെ ആർക്ക് വോട്ട് ചെയ്യുന്നുള്ള വേറെ കാര്യം, പക്ഷെ അവിടെ കൂട്ടി എത്തിക്കാൻ തുടങ്ങും. അപ്പം വോട്ടിംഗ് പോളിംഗ് ബൂത്തിൽ എത്തിക്കേണ്ട പണി എന്ന് പറയുന്നത് ആ ബൂത്ത് ഏജൻറ്റിൻ്റെയും ആ പറഞ്ഞ ആ വാർഡ് നോക്കുന്ന ആളുടെയും പണിയായിരിക്കും. അത് വലി ഒരു വീട് രണ്ട് വീട്, പ്രത്യേകിച്ച് കോളനികൾ, ഞാൻ പറയുന്നത് കോളനികൾ, അതുപോലെ പിന്നോക്ക വിഭാഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആദിവാസി വിഭാഗങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം പാർട്ടികൾ കൈകാര്യം ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് വലിയതായിരിക്കും. വാഹനങ്ങളുണ്ടാകും അവിടെ. പിന്നെ അവിടെ എങ്ങനെയാണ് ഇത് വോട്ട് ഷെയർ കുറയുക? വലിയ രീതിയിൽ മഴ പെയ്യുന്നു, ഞാനിനി വരുന്നില്ല എന്ന് നിശ്ചയിച്ചിരിക്കുന്ന ആൾക്കാർ അങ്ങനെ ബൈ ഇലക്ഷനിൽ ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞ അഞ്ച് ടു ആറ് ശതമാനം അല്ലെങ്കിൽ സോറി നാല് ശതമാനത്തിൽ കൂടുതലൊന്നും ഈ പ്രാവശ്യം ഡിക്ലൈൻ വരാൻ സാധ്യതയില്ല. കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തി ആറാണല്ലോ. ഞാൻ വിചാരിക്കുന്നത് എഴുപത്തി ആറ് വരെയെങ്കിലും എത്താം എന്നുള്ളത് തന്നെയാണ്. എഴുപത്തി എത്ര താഴേക്ക് പോയാലും എഴുപതിന് മേലെ ഷുവറാണ്. എഴുപത്തി മൂന്ന് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് ശതമാനം എന്നുള്ളത് നിർബന്ധമാണ്. അത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ അവിടെ എൺപത്തഞ്ച് ശതമാനത്തിൽ ആൾക്കാർ ആ മണ്ഡലത്തിൽ ഇപ്പം തന്നെയുണ്ട്. എന്ത് എന്ത് കാരണം കൊണ്ട് പത്ത് ശതമാനം ആൾക്കാർ വോട്ടിനെടുപ്പ് നിന്ന് വിട്ടു നിൽക്കണം? ആ വോട്ടിനെടുപ്പ് നിന്ന് വിട്ട് വിട്ടു നിൽക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അരുൺ സാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ്, പിണറായി വിജയനോടെതിരെ ആൻറ്റി ഇൻകംബൻസി വലിയ രീതിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത് വിചാരിക്കാം? അതാണ് voting percentage anti incumbency work ചെയ്യുകയാണെങ്കിൽ പോയി പ്രതികാരം തീർക്കുകയാണ് വേണ്ടത്. ആർക്ക് വോട്ട് ചെയ്തിട്ട് ഈ ആര്യാടൻ ഷൗക്കത്തിന് പി വി അൻവറിന് വോട്ട് ചെയ്ത് പ്രതികാരം തീർക്കുകയാണ് വേണ്ടത്. കുറയില്ല എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ആൻറ്റി ഇൻകംബൻസി വർക്ക് ചെയ്യുന്നില്ല എന്ന് വെക്കുക. ആൻറ്റി ഇൻകംബൻസി വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ എന്താണ് കാരണം? ഈ പറയുന്ന കോൺഗ്രസ്സുകാരെല്ലാം അടങ്ങിയിരിക്കും അവിടെ, അയ്യോ ആൻറ്റി ഇൻകംബൻസി ഇല്ലാന്ന് വെച്ച് വർക്ക് വോട്ട് ചെയ്യിക്കായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എഴുപത് ശതമാനത്തിന് മേലെ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ടാവും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം, ഞാൻ വിചാരിക്കുന്ന എഴുപത് ശതമാനത്തിന് മേലെ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ടായി എന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം വോട്ടാണ് പോൾ ചെയ്യപ്പെടുക. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം വോട്ട്. ഈ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം വോട്ട് പോൾ ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പതിനാറിലാണ് aryadan shoukath അവിടെ മത്സരിച്ചത്. അറുപത്തി ആറായിരം വോട്ടാണ് അദ്ദേഹം നേടിയത്. ഈ അറുപത്തി ആറായിരം വോട്ട് നേടുന്ന സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയ വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കണക്ക് പ്രകാരമാണ് ഈ നാൽപ്പത് ശതമാനത്തിനടുത്താണ് അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത്. ആ രണ്ടായിരത്തി പതിനാറിന് ശേഷം ആ മണ്ഡലത്തിൽ എന്തൊക്കെ മാറ്റം വന്നു എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. aryadan shoukath എന്ന് പറയുന്ന സെയിം സ്ഥാനാർത്ഥി L D F U D എഫിന് വേണ്ടി മത്സരിക്കുകയും എൽ ഡി എഫിന് വേണ്ടി pv anavr എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി മത്സരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ എന്ത് മാറ്റം ആ മണ്ഡലത്തിൽ വന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ആ മണ്ഡലത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ആ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയാം Nilambur മുനിസിപ്പാലിറ്റി. Nilambur മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരുന്ന ആരെന്നറിയോ? congress ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അവിടെ ആകെ എത്ര സീറ്റാണ് ഉണ്ടായിരുന്നത്? നാലേക്ക് നാല് സീറ്റ് മാത്രമേ എൽ ഡി എഫിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഇരുപത്തിരണ്ട് സീറ്റായിട്ട് ഇപ്പോൾ കൂട്ടി. ആര് കൂട്ടി? എൽ ഡി എഫ് കൂട്ടി. ഏറ്റവും അത് ആരാ ഭരിച്ചുകൊണ്ടിരുന്നത്? ഈ പറയുന്ന aryadan shoukath ഭരിച്ചുകൊണ്ടിരുന്നത്. ആ സീറ്റിൽ നിന്നുള്ള ഈ ഇരുപത്തിരണ്ട് വോട്ട് ഏകദേശം നാൽപ്പതിനായിരം വരുന്ന വോട്ടിൽ നിന്നും ഒരു വലിയ, അതെന്ന് പറഞ്ഞാൽ congress ഇൻ്റെ കുത്തക സ്ഥലമാണ്. ആ congress ഇൻ്റെ കുത്തക സ്ഥലത്തു നിന്നും ഇരുപത്തിരണ്ട് അതായത് വാർഡ് മെമ്പർമാരെ ഈ പറഞ്ഞ ആര്യ ഈ പറഞ്ഞ Nilambur മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാക്കി. ആ ഇരുപത്തിരണ്ട് മെമ്പർമാർ ആരാ? എൽ ഡി എഫിൻ്റെ ആണ്. എൽ ഡി എഫിൻ്റെ ഓരോ വീടുകളിൽ ദൈനംദിനം വർക്ക് നടത്തുന്ന ആൾക്കാരാണ് ഈ വാർഡ് മെമ്പർ എന്ന് പറയുന്നത്. ആ ഇരുപത്തിരണ്ട് പേരാരാണ്? ആ ഇരുപത്തിരണ്ട് പേര് എൽ ഡി എഫിൻ്റെ ഭാഗമാണ്. അവിടുന്ന് വിചാരിക്കുകയാണ് നിങ്ങൾ ആര്യാട ഷൗക്കത്തിന്, സോറി ആര്യാടൻ മുഹമ്മദിന് കിട്ടിയോലും എന്താണ് എന്താണ് ഈ പറയുന്ന നമ്മുടെ പി വി വി പ്രകാശിന് കിട്ടിയതുപോലെ മുഴുവൻ വോട്ട് കുത്തക അടച്ചങ്ങൾ വരുന്നു വിചാരിക്കേണ്ട. കാരണം എന്താണ്? രണ്ടായിരത്തി ഇരുപതിലാണ് അവിടെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ആര്യാടൻ മുഹമ്മദ് ഷൗക്കത്ത് അവിടെ മത്സരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് അതിന് ശേഷം മത്സരിച്ചിട്ടില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ ഞാൻ വിചാരിക്കുന്നില്ല Nilambur മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അത്ര വോട്ട് കിട്ടുന്നുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം പോത്തുകൽ പഞ്ചായത്ത്. പോത്തുകൽ പഞ്ചായത്ത് എന്ന് പറയുന്ന പഞ്ചായത്ത് ആരുടെ പഞ്ചായത്താണ്? വി എസ് ജോയിൻ്റെ പഞ്ചായത്താണ്. വി എസ് ജോയ് പഞ്ചായത്തിൽ ആ പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചാറ് മാസമായി പണിയെടുക്കുന്നത് വി എസ് ജോയി മത്സരിക്കാൻ വേണ്ടിയിട്ടാണ്. വി എസ് ജോയിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആ പഞ്ചായത്ത് മുഴുവൻ പഠിച്ചിട്ട്, പ്രത്യേകിച്ച് പോത്തുകൽ പഞ്ചായത്ത്. ആ പോത്തുകൽ പഞ്ചായത്തിൻ്റെ അകത്ത് ഞാൻ വിചാരിക്കുന്നില്ല വി എസ് ജോയ് ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പറയും എല്ലാവരെയും പരിചയപ്പെടുത്ത് എനിക്ക് വോട്ട് ചെയ്യണം, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് വി എസ് ജോയിനെ മാറ്റി നിർത്തിയിട്ട് ആര്യാടൻ മുഹമ്മദിനെ അവിടെ കൊണ്ടു നിർത്തിയാൽ ഈ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം എന്താണോ അവിടെ വിഗണന ഉണ്ടായത് അത്രയും വോട്ട് aryadan shoukath വരില്ല എന്നുള്ള കാര്യമാണ് ഞാൻ രണ്ടാമത്തെ കാര്യം വിചാരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, മൂന്നാം ഇതിനകത്ത് പോസിറ്റീവ് വശമുണ്ട്. പോസിറ്റീവ് വശം എന്താണ്? ഈ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനും അതിന് മുൻപുള്ള ഇലക്ഷനുകളിലൊന്നും ആര്യാടൻ മുഹമ്മദിന് ലീഗിൻ്റെ വോട്ട് ലീഗിൻ്റെ വോട്ട് കാര്യമായി കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം ഈ പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിനെ കൊണ്ട് ലീഗിൻ്റെ കൊടി പിടിപ്പിച്ചതിലുണ്ടാകുന്ന ബെനിഫിറ്റ് അതെന്താണ്? അത് ജനങ്ങൾ ഈ പറഞ്ഞ ഈ ഇലക്ഷന് വേണ്ടി മാത്രമാണെന്ന് നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ, മനസ്സിലായോ? അത് ജനങ്ങൾ എന്താണ് ഇദ്ദേഹത്തിന് ഏത് ലെവലിലേക്ക് വരെ മാറാം, ജയിക്കാൻ വേണ്ടി ഏത് ലെവലിലേക്ക് വരെ മാറാം എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് കൊടുക്കാം. ഒറ്റ കാര്യമാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇനി നിങ്ങൾ രണ്ടുപേരും പറഞ്ഞല്ലോ ഈ പറഞ്ഞ എട്ട് മാസത്തേക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥാനാർത്ഥിനെ അങ്ങോട്ട് വിടുന്നതെന്ന് വിചാരിക്കുക. എട്ട് സ്ഥാനത്തേക്ക് ഇപ്പം എന്താ അൻവർ വന്നാൽ എന്താ കാര്യം?
അൻവർ വന്നാലല്ല, ഷൗക്കത്ത് വന്നാൽ എന്താ കാര്യം? ആ എട്ട് മാസത്തേക്ക് ഷൗക്കത്ത് അവിടെ സ്ഥാനാർത്ഥിയായി ജയിച്ച് എം എൽ എ ജയിച്ച് വന്നാൽ പിണറായി വിജയൻ എല്ലാ സ്ഥാനം കൂടെ ഷൗക്കത്തിന്റെ കയ്യിൽ കൊടുക്കുമോ? അത് അൻവർ വന്നാൽ അൻവർ അവിടെ ചെന്നിട്ട് പിണറായി വിജയനെതിരെ ശക്തമായി പ്രതികരിക്കും. ഈ പറഞ്ഞ congress ഇൻ്റെ വി ഡി സതീശനേക്കാളും ഈ പറഞ്ഞ congress ഇൻ്റെ മുതിർന്ന നേതാക്കന്മാരെക്കാളും ശക്തമായി നിയമസഭ മൂന്ന് നിയമസഭാ ഇലക്ഷനായിരുന്നു, സോറി, മൂന്ന് നിയമ നിയമസഭാ സമ്മേളനങ്ങളായിരുന്നു നടക്കാനുള്ളത്. അതിൻ്റെ അവസാനത്തെ നിയമസഭാ സമ്മേളനം എന്ന് പറയുന്നത് എന്താ? പ്രീ ഇലക്ഷന് തൊട്ട് മുമ്പുള്ളതാണ്. അവിടെ ആര്യാടൻ ഷൗക്കത്താണോ ശക്തമായി പ്രതികരിക്കുക? ഈ പറയുന്ന Pinarayi Vijay sorry V P V അൻവറാണോ പ്രതികരിക്കുക?
P V Anvar.
അപ്പോൾ പി വി അൻവറാണ് പ്രതികരിക്കുക. അപ്പോൾ ശക്തമായി പിണറായി വിജയനെതിരെ ശക്തമായി നിയമസഭയിൽ നിയമസഭയിലേക്കാണല്ലോ പറഞ്ഞു വിടുന്നത്, നിയമസഭയിൽ പ്രതികരിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാൾക്കാരുണ്ടെങ്കിൽ അത് ആ ആള് ഈ പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യണോ, പി വി അൻവറിന് വോട്ട് ചെയ്യണോ? ഞാൻ വിചാരിക്കുന്ന അങ്ങനെ ഒരാളുണ്ടെങ്കിൽ പി വി അൻവർ വോട്ട് ചെയ്യുന്നുള്ള. ഈ ഒരു കാര്യം കൂടെ പറയാം, എന്താണ് ജനങ്ങളുടെ കൂടെ ഈ പറഞ്ഞ ഇനി വന്യമൃഗശല്യത്തിൻ്റെ സമയത്തും ഈ പറഞ്ഞ ദുരന്തം ഉണ്ടായ സമയത്തും ഈ പറഞ്ഞ പി വി അൻവറാണ്. അന്നേരം അദ്ദേഹം ഞാൻ വിചാരിക്കുന്നില്ല, കാരണം വയനാട് ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ഈ മൃതദേഹങ്ങൾ മുഴുവൻ വന്നടിഞ്ഞത് എവിടെയാ? ഈ പറഞ്ഞ Nilambur ആണ്. അതുപോലെ തന്നെ ഈ പിന്നെ നമ്മുടെ പോത്തുകൽ പഞ്ചായത്തിൽ ഉരുൾ പൊട്ടിയ സമയത്ത് അവിടെ ഏറ്റവും കൂടുതൽ നിന്നതാരാ? ഈ അൻവറ. ജനങ്ങളുടെ കൂടെ ഈ വന്യമൃഗശല്യം ഉണ്ടാകുമ്പോൾ അവസാനം ജയിലിൽ പോയതാരാ? അൻവറാണ്. ഈ സമയത്ത് ജനങ്ങളുടെ കൂടെ നിന്നു എന്നുള്ള ഒരു സ്ഥാനത്തിന് മേലെ ജനങ്ങൾ ഇയാൾക്ക് വോട്ട് കൊടുക്കാൻ തീരുമാനിച്ചാൽ അതാർക്കാ കൊടുക്കുക? അതും പി വി അൻവറിനാ കൊടുക്കുക. അപ്പം നമ്മൾ പറയുന്നത് ഏതാ പൊളിറ്റിക്കൽ വോട്ടിനൊക്കെ അപ്പുറം ഞാൻ പറയാം, യു ഡി എഫിൻ്റെ വോട്ട് യു ഡി എഫിനും എൽ ഡി എഫിൻ്റെ വോട്ട് എൽ ഡി എഫിനും കിട്ടും. എന്തോട്ട്? പൊളിറ്റിക്കൽ വോട്ട്. വ്യക്തിഗത വോട്ട് ഈ പറഞ്ഞ സ്വരാജിനോ ഈ പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിനോ കിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പൊളിറ്റിക്കൽ വോട്ട് രണ്ട് ഉറപ്പാണ്. കേഡർ വോട്ട് നൂറ് ശതമാനം ഷൗക്കത്തിന് കിട്ടും, സോറി സ്വരാജിന് കിട്ടും. ഈ പറഞ്ഞ കേഡർ വോട്ട് നൂറ് ശതമാനം എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ കേഡർ വോട്ട് നൂറ് ശതമാനം ആർക്ക് കിട്ടും? ഷൗക്കത്തിനും കിട്ടും. വ്യക്തിഗത കേട്ട് ഒറ്റ ഒരു വോട്ട് അവിടെ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് കാര്യം.
അവസാനം അൻവർ ജയിക്കുമോ?
അതോടുകൂടി അതോടുകൂടി എന്ത് സംഭവിക്കുന്നറിയോ?
അൻവർ ജയിക്കുമോ?
അല്ല, അവിടെ അവിടെ കുഴപ്പമുണ്ട്.
അല്ല, അതോടുകൂടി ഒരു കാര്യം പറയാം, അതോടുകൂടി ഒരു കാര്യം പറഞ്ഞാൽ അവസാനിപ്പിക്കുക, ഒറ്റ കാര്യം പറഞ്ഞാൽ അവസാനിപ്പിക്കുക.
അല്ല Anto Augustine, ആ
അതോടുകൂടി എന്ത് സംഭവിക്കുന്നറിയോ? ഈ വ്യക്തിഗത കേഡർ വോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അൻപതിനായിരം തുടങ്ങി അറുപതിനായിരം വരെയുള്ള എൽ ഡി എഫിൻ്റെ കേഡർ വോട്ട് അവരെ കിട്ടും, അവരെ കിട്ടും.
അത്രയൊന്നുമില്ല, കേരള വോട്ടൊന്നുമില്ല. കേരള വോട്ട് നാൽപ്പതിനായിരം വോട്ടൊക്കെ ഉള്ളൂ.
ഒരു മിനിറ്റ്, അതെ, അല്ല അല്ല അൻപതിനായിരം കൂട്ടിക്കോളൂ, നിങ്ങൾ അമ്പതിനായിരം കൂട്ടിക്കോളൂ.
അനുഭാവ വോട്ടും കൂടെ വരുമ്പോഴാണ് അറുപത്തിരണ്ടായിരം വോട്ടാവുക.
അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വോട്ടും ഒരു നാൽപ്പത് അമ്പതിനായിരം തുടങ്ങിയ അറുപതിനായിരം വരെ ആർക്ക് കിട്ടും? ഈ പറഞ്ഞ ഷൗക്കത്തിന് കിട്ടും. ബാക്കി എത്ര വോട്ടുണ്ടെന്ന് അറിയാം? അവിടെ അറുപത്തയ്യായിരം വോട്ടുണ്ട്. ഈ അറുപത്തയ്യായിരം വോട്ടാ കാര്യം തീരുമാനിക്കുക. ഈ അറുപത്തയ്യായിരം വോട്ട് എവിടെയാണ് പോയി ചെയ്യേണ്ടത്? അതിൽ അഞ്ച് ശതമാനം നിങ്ങൾ bjp ക്ക് വേണ്ടി മാറ്റി വെച്ചോ. അഞ്ച് ശതമാനം മാറ്റി വെച്ചാൽ എത്രയാണ്? ബാക്കി വോട്ട് എവിടെ പോയി ചെയ്യും? അപ്പം അതിനെന്താ, അതിന് രണ്ട് ശതമാനം വർക്ക് ചെയ്യണം. ഒന്ന് ആൻറ്റി ഇൻകംബൻസി വർക്ക് ചെയ്യണം, ഒന്നിൽ ആൻറ്റി ഇൻകംബൻസി വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറയുന്ന പിണറായി പിന്നെ എന്താണ് പിണറായി വിജയൻ്റെ ഭരണ അനുകൂല വികാ വികാരം വർക്ക് ചെയ്യണം. ഇത് രണ്ടും വർക്ക് ചെയ്താൽ മാത്രമേ ആ വോട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താണ്, ഈ അറുപത്തയ്യായിരം വോട്ട് എങ്ങോട്ട് വേണമെങ്കിലും ചായാം എന്നുള്ളതാണ്. ഈ അറുപത്തയ്യായിരം വോട്ട് അങ്ങോട്ട് വേണമെങ്കിലും ചേരാം. ആ അറുപത്തയ്യായിരം വോട്ടായിരിക്കും കാര്യം തീരുമാനിക്കുക. അത് അൻവറിലേക്ക് പോയാൽ അൻവർ അനുകൂലമായിരിക്കും, പിണറായി വിജയനിലേക്ക് പോയാൽ ചിരിക്കണ്ട ചിരിക്കണ്ട രണ്ടു ദിവസം കഴിഞ്ഞ് ജന
അപ്പൊ എൻ്റെ എൻ്റെ ഒറ്റ ചോദ്യം, എൻ്റെ ഒറ്റ എൻ്റെ ഒറ്റ അല്ല ഒറ്റ ഒറ്റ ചോദ്യം
അപ്പൊ അൻവർ
ആ ആ
അല്ല, ഒറ്റ ചോദ്യം, ഏ, ഒറ്റ ഒറ്റ ചോദ്യം, അല്ല ഒറ്റ ചോദ്യം, ഏ അല്ല അവിടെ ഒരു ഒറ്റ, അതെ അതെ ഒറ്റ ചോദ്യം.
മുന്നണികൾ എന്തിനാ വെറുതെ പ്രചാരണം നടത്തിയതല്ലേ? ഏഹ് പ്രവർത്തകരുടെ വോട്ട് ഓൾറെഡി കിട്ടൂലേ? പിന്നെ പ്രചാരണത്തിന് കാര്യമില്ലല്ലോ.
എഴുപത്തി ഒൻപതിനായിരം വോട്ട് വി വി പ്രകാശിന് പി വി അൻവറുമായിട്ട് മത്സരിക്കുമ്പോൾ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ആ എഴുപത്തൊമ്പത് പോട്ടെ, എഴുപത്തയ്യായിരം വോട്ടെന്ന് വെച്ചു. ആ എഴുപത്തയ്യായിരം വോട്ട് പിണറായി വിജയനെതിരെയുള്ള വോട്ടല്ലേ? ആണ്. അല്ല, പിണറായി വിജയനെതിരെയുള്ള വോട്ടാണല്ലോ.
പക്ഷെ അവിടെ സ്ഥാനാർത്ഥി ഷൗക്കത്തല്ല, അനുകൂലം കൂടെ പറ, പ്രതികാരമല്ല പറയേണ്ടത്.
കേക്കു, ഒരു നിമിഷം, ഒരു നിമിഷം, കേക്കു കേക്കു ആയിക്കോട്ടെ, വൺ മിനിറ്റ് വൺ മിനിറ്റ് കേക്കു കേക്കു പി അല്ലല്ല, അത് പി വി അൻവറിനെതിരെയുള്ള, കേക്കു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വി വി പ്രകാശിന് അനുകൂലമായിട്ട് പോൾ ചെയ്ത വോട്ടെന്ന് പറയുന്നത് പിണറായി വിജയനെതിരെയുള്ള വോട്ടാണ്.
ഞാൻ പറയുന്നത് നിങ്ങൾ വി എസ് ജോയ്ക്ക് ഇപ്പൊ കിട്ടിയ മത്സരിച്ചാൽ കിട്ടുന്ന വോട്ട്, ഞാൻ ഒരു മിനിറ്റ് സാർ, അല്ല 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 അല്ല, ഞാൻ പറയില്ല,
പ്ലസ് പ്ലസ് കേക്കു, അല്ല തീർന്നില്ല തീർന്നില്ല, പ്ലസ് പ്ലസ് പി വി അൻവറിനെതിരായിട്ടുള്ള വോട്ടാണ്, പ്ലസ് വി വി പ്രകാശിന് അനുകൂലമായിട്ടുള്ള വോട്ടാണ്.
അല്ല. ആ അത് അതാണ് കാര്യം, അത് പറഞ്ഞാൽ മതി.
ഒരു നിമിഷം നിൽക്കൂ നിൽക്കൂ നിൽക്കൂ.
ആ ആ
വി വി പ്രകാശിന് അനുകൂലമായ വോട്ട് പി പി വി അൻവറിനെതിരായിട്ടുള്ള വോട്ട് കൂടിയാണ് എന്നുള്ള കാര്യം ആന്റോ ആഗസ്റ്റിൻ മറന്നു പോന്നു, അത്രേ ഉള്ളൂ.
ആ ഏത് എങ്ങനെ?
വി വി പ്രകാശിന് അനുകൂലമായിട്ടുള്ള വോട്ട് പി വി അൻവറിന് എതിരായിട്ടുള്ള വോട്ട് കൂടിയായിരുന്നു എന്നുള്ളത് മറന്നു പോന്നു.
ആ അല്ല, അങ്ങനെയാണ് ഒരു കാര്യം
ഡോക്ടർ അരുൺ അപ്പോൾ മറന്നു പോകുന്നു.
ആ
ചോദിക്കട്ടെ, അങ്ങനെയാണ് അരുൺ സാർ നേരത്തെ
അല്ല അല്ല, അങ്ങനെ അങ്ങനെ അത്
ആ
പറഞ്ഞല്ലോ വി എസ് ജോയിയാണ് മത്സരിക്കുന്നത്, ഒറ്റ മിനിറ്റ്
പറയുകയാണെങ്കിൽ ആന്റോ സാർ.
ആ
സാർ, വി എസ് ജോയിയാണ് മത്സരമെങ്കിൽ ഇരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ജയിക്കും.
ഈ വോട്ട് ഡെഫിനറ്റ്ലി കിട്ടും, ഡെഫിനറ്റ്ലി കിട്ടും, ഡെഫിനറ്റ്ലി കിട്ടും.
അതേ കാര്യം തന്നെ അവിടെയുള്ളൂ, അതേ കാര്യം തന്നെ ഉള്ളൂ. ഞാൻ പറയുന്നത് വി വി പ്രകാശൻ അവിടെ മുപ്പത്തിനായിരം മേളത്തെ വോട്ട് സ്വന്തമായി എടുക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു നേതാവാണ്. ആ കപ്പാസിറ്റി അദ്ദേഹം കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തു. തൊണ്ണൂറ്റി ഒൻപത് സീറ്റിലേക്ക് ഇടതുപക്ഷം ജയിച്ചു വന്നപ്പോൾ ഉണ്ടല്ലോ എഴുപത്തി ആറായിരം വോട്ട് പിടിച്ച ആളാണ് വി വി പ്രകാശ്. ആ വി വി പ്രകാശിന്റെ വീട്ടിൽ നിന്ന് ആർക്ക് പോകാൻ പറ്റിയിട്ടില്ല? ആ വി വി പ്രകാശിന്റെ വീട്ടിൽ നിന്ന് ഷൗക്കത്തിന് പോകാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ട് ഷൗക്കത്തിന് പോയില്ല എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിനുള്ള മറുപടി എന്താ അറിയോ? എവിടെ ഷൗക്കത്ത് പോകണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണെന്നാണ്. അതാണ് മനസ്സിലായത്. എഴുപത്താറായിരം വോട്ട് സ്വന്തമായി പിടിച്ച് ഈ പാർട്ടിക്ക് വേണ്ടി അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന വി വി പ്രകാശിന്റെ വീട്ടിൽ പോകാൻ പറ്റിയില്ല. അതിനുള്ള മറുപടി എന്ന് പറയുന്നത് എവിടെയൊക്കെ ആരൊക്കെ സ്ഥാനാർത്ഥി പോകണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണെന്ന് പറഞ്ഞത്.
ശരി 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 ശരി.
Meet the editors.